ഗൂഗിളിന്റെ ലോഗോ പരിചയമില്ലാത്തവരുണ്ടാകില്ല. എന്നാൽ ലോഗോയിൽ ഗൂഗിൾ വരുത്തിയ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നോ? ടെക് ഭീമനായ ഗൂഗിൾ അവരുടെ ലോഗോയിൽ 10 വർഷത്തിനു ശേഷം ഒരു മാറ്റം വരുത്തിയിരിക്കുകയാണ്. മാറ്റം എന്ന് പറഞ്ഞാൽ അടിമുടി മാറ്റമൊന്നുമല്ല. ഗൂഗിളിന്റെ പ്രശസ്തമായ ജി എന്നെഴുതിയ ലോഗോയിൽ വളരെ ചെറിയ മാറ്റങ്ങൾ മാത്രം. അതുകൊണ്ട് തന്നെ പുതിയ ലോഗോയിലെ മാറ്റം കണ്ടുപിടിക്കണമെങ്കിൽ ഒന്ന് സൂക്ഷിച്ചു നോക്കണം. നേരത്തെ 4 നിറങ്ങൾ ഓരോ ബ്ലോക്കുകളിലായി വിന്യസിച്ചിരുന്ന ലോഗോയിൽ ആ കളറുകളെ തമ്മിൽ ലയിപ്പിച്ച് ഒരു ഗ്രേഡിയന്റ് ലൈനിൽ മാറ്റിപ്പിടിച്ചു എന്നതാണ് പുതിയ മാറ്റം. ഗൂഗിളിന്റെ AI ചാറ്റ്ബോട്ടായ ജെമിനയുടെ ലോഗോയിൽ നൽകിയിരുന്ന ഗ്രേഡിയന്റ് സ്റ്റൈൽ തന്നെയാണ് ഗൂഗിൾ പുതിയ ലോഗോയിലും നൽകിയിരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ പഴയതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും തോന്നില്ലെന്നതാണ് ഇതിന്റെ പ്രത്യേകത. 2015 സെപ്റ്റംബറിലാണ് ഒടുവിൽ ഗൂഗിൾ അവരുടെ ലോഗോയിൽ കാര്യമായ മാറ്റം വരുത്തിയത്. അന്നത്തെ മാറ്റത്തിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വരുത്തിയവ വളരെ ചെറുതാണ്. ഏതായാലും ഗൂഗിളിന്റെ ലോഗോ മാറ്റം സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയായിട്ടുണ്ട്. കൊള്ളാമെന്ന് ചിലർ പറയുമ്പോൾ ഇതിലിപ്പോൾ എന്താണ് മാറ്റമെന്ന് ചോദിക്കുന്നവരും ഒട്ടും കുറവല്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?